ഹലോ, അസ്സലാമു അലൈക്കും. richus family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു, നൈറ്റി എളുപ്പത്തിൽ എങ്ങനെ വെട്ടാം എന്നുള്ളതിൻ്റെ ഒരു നൈറ്റിയുടെ വീഡിയോ ഇട്ടിരുന്നു. ഇതിനി നമ്മൾ നൈറ്റി വേറൊരു നൈറ്റിൽ നിന്നും അതിൻ്റെ അളവെടുത്തിട്ട് എങ്ങനെ നൈറ്റി വെട്ടാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തുണിയുടെ നാലായി മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗം 2, ഇവിടെ ഓപ്പൺ ഭാഗം 1, 1, 2, 3, 4. ഇത് തുണിയുടെ പുറം ഭാഗമാണ്, ഉൾഭാഗമാണ്. ഇത് നമ്മൾ നൈറ്റി തയ്ച്ചിടുമ്പോൾ ഈ ഒരു ഇതാണ് വരിക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് മടക്കിയിടേണ്ടത്. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു നൈറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നൈറ്റിയിൽ നിന്നാണ് നമ്മളത് അളവെടുക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ ഈ ആം ഹോള് തൊട്ട് ഈ ആം ഹോള് വരെ നമ്മളിങ്ങനെ ടൈപ്പ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 22 നമുക്കിവിടെ കിട്ടിയേക്കണത്. ഇപ്പോൾ 22-ൻ്റെ പകുതി 11. അല്ലേ, നമുക്ക് അളവെടുക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. കണ്ടോ, 22. അപ്പോൾ 22-ൻ്റെ പകുതി ഇവിടെ വരുമ്പോൾ 11 നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ 11-നെ നമ്മൾ നൈറ്റിയിൽ അടയാളപ്പെടുത്തണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ ഷോൾഡർ ഇവിടെ ഇങ്ങനെ നമ്മൾ 7 ഇഞ്ചാണ് നമ്മളിവിടെ എടുക്കുന്നത്. അതേപോലെ ഇനി നമ്മൾ ഷേപ്പിൻ്റെ അവിടെ നമ്മൾ ടൈപ്പ് വെച്ചു. ടൈപ്പ് വെച്ചപ്പോൾ നമുക്കിവിടെ 18 ഷേപ്പിൻ്റെ അളവ് നമുക്ക് കിട്ടിയത്. അപ്പം അതിൻ്റെ പകുതി നമുക്ക് 9.5 നമുക്കിവിടെ അടയാളപ്പെടുത്തണം. ഇപ്പോൾ ഷോൾഡർ ഇവിടെ നമ്മൾ വരച്ചു 7, അതേപോലെ തന്നെ താഴോട്ടും 7, അതേപോലെ തന്നെ താഴോട്ടും നമ്മൾ 7 വരച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ വണ്ണം നമ്മളെടുത്തായിരുന്നല്ലോ, അപ്പോൾ അത് നമുക്ക് ഇവിടെ നിന്ന് അടയാളപ്പെടുത്താം.
11-ൽ കൂടെ ഒരു 2 ഇഞ്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ 2 ഇഞ്ച് വേണ്ട, നമുക്കിവിടെ ഒരു 11.5 11.5 എടുത്താൽ മതി. 11.5 അവിടെ എടുക്കണുള്ളൂ. നമുക്കിതിനൊരു ബോക്സ് പോലെ അങ്ങോട്ട് വരയ്ക്കാം. വരച്ച് നമുക്കിവിടുന്നൊരു ഒന്നര ഇഞ്ചിക്ക് നമുക്കിവിടെ മാർക്ക് ചെയ്യണം. കണ്ട, ഇവിടെ നമുക്കൊരു 1.5 ഇഞ്ചിക്ക് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഷേപ്പ് എവിടെ നിന്നാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 14 ഇഞ്ച്, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 14 ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ നൈറ്റിൽ നിന്നും എത്രയാണ് കിട്ടിയതെന്ന് വെച്ചാൽ 18 നമുക്കവിടെ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ ഇവിടെ 9 നമ്മളോട് അടയാളപ്പെടുത്താൻ പോവാണ്. 9 നമ്മളോട് അടയാളപ്പെടുത്താൻ പോവാ. ഇങ്ങനെ. അപ്പം നമുക്കിവിടെ നമുക്ക് 10 കിട്ടിയല്ലോ. ആ 10-ൻ്റെ അടുത്ത ഇതും കൂട്ടിയിട്ട് നമ്മൾ ഇവിടെ നമ്മൾ 9 അടയാളപ്പെടുത്തി. അവിടുന്ന് നമ്മൾക്കൊരു 1 ഇഞ്ചും കൂടെ, ഒരു 1.5 ഇഞ്ചും കൂടെ നമുക്ക് കൂടുതലെടുക്കാം. അതെ, ഒരു 1.5 ഇഞ്ചും കൂടെ നമ്മൾ കൂടുതലെടുത്തു. കണ്ട, മനസ്സിലായില്ലേ? ഇവിടുന്ന് 14 ഇഞ്ച് ഇറക്കം ഷേപ്പിൻ്റെ അവിടേക്ക് നമ്മളെടുത്തു. അതെ, 14 എടുത്തു. ഇവിടെ നമ്മൾ 9 എടുത്തു. 9-ൻ്റെ അവിടുന്ന് നമ്മളൊരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് കൂടുതലെടുത്തിട്ടുണ്ട്. കണ്ട. പിന്നെ നമുക്ക് ഇതിനെ കൂടെ ഒന്ന് യോജിപ്പിക്കണം. ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് യോജിപ്പിക്കണം. യോജിപ്പിച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെ നമ്മൾ യോജിപ്പിച്ചു. കണ്ടോ, ഇത് എനിക്ക് ഇങ്ങനെ ഫോൺ പിടിച്ച് വീഡിയോ എടുക്കലും അളവെടുക്കലും വരയ്ക്കലും കൂടെ പറ്റാഞ്ഞിട്ടാണ് ഞാനത് വരച്ച സമയത്ത് ഫോൺ വീഡിയോ ഒന്ന് ഓഫ് ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി അളവുകൾ നമുക്കെടുക്കാം. ഇനി നമുക്ക് നൈറ്റിയുടെ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം എത്രയാണെന്ന് നോക്കാം. അപ്പോൾ അതിവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കാണിച്ച് നമുക്ക് ബാക്ക് കഴുത്തിൻ്റെ ഇറക്കെടുക്കാം. ഷോൾഡറിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് പിടിക്കുമ്പം ദേ ഇങ്ങനെ കണ്ട, ഇത് ഈ ടാപ്പ് ഇതിങ്ങനെ വരണം. അപ്പം നമുക്കിവിടെ എത്രയാ? ദേ ഇവിടെ 4 കണ്ട. ഇങ്ങനെ പിടിക്കുമ്പം കഴുത്തിൻ്റെ ഇവിടേക്ക് ഈ ടാപ്പ് വരണം. അപ്പം ഇങ്ങനെ ഇറക്കി പിടിക്കുമ്പോൾ ഇവിടെയാണ് വരിക. അപ്പോൾ അത് 5, അപ്പോൾ ഇവിടെയാണ് വരിക. ഇത് കറക്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മളിങ്ങനെ ടൈപ്പ് വെച്ചതിന് ശേഷം ദേ 4-ൻ്റെ അവിടെ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഈ കഴുത്തിൻ്റെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ കണ്ട കറക്റ്റ് കഴുത്തിൻ്റെ അവിടേക്ക് വരും. അപ്പോൾ നമ്മൾ 3-ലെ പിടിക്കണമെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ മുകളിലേക്ക് വരിക. കണ്ട, ടാപ്പിൻ്റെ ഈ അറ്റം വരുന്ന കഴുത്തിൻ്റെ മുകളിലേക്ക്. 4-ൽ പിടിക്കുമ്പോൾ കഴുത്തിൻ്റെ കറക്റ്റായിട്ട്, 5-ൽ പിടിക്കുമ്പോൾ വേണ്ട ഇങ്ങോട്ട്. അപ്പോൾ ഇത് നമ്മളുടെ കഴുത്തിൻ്റെ ഇറക്കം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ടൈപ്പ് ഇവിടെ വരും. ദേ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാട്ടോ ഫോൺ ഇപ്പോൾ വെച്ചേക്കണേ. ഓക്കെ, നമുക്കതിനി നമ്മുടെ കഴുത്തിനെ അടയാളപ്പെടുത്താം. ഇവിടെ ഞാൻ നമ്മുടെ ബാക്കിലെ കഴുത്ത് 4.5 എടുത്താൽ നമുക്ക് ഷോൾഡർ അടിച്ച് പോകണ്ടേ, അതിന് വേണ്ടി. അപ്പോൾ അത് കഴിയുമ്പം ദേ 4-ലാവും. അതുപോലെ ഇതിൻ്റെ വീതി ഞാൻ നെക്കിൻ്റെ കഴുത്തിൻ്റെ വീതി ഞാൻ 3 എടുത്തേക്കണത്. ദേ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് ഇപ്പം ഞാൻ വെട്ടണില്ല. ഞാൻ ക്യാൻവാസില്ലേ, നമ്മൾ ക്യാൻവാസ് പേപ്പർ വെച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഞാൻ കഴുത്തിപ്പോൾ വെട്ടില്ല. ഇനി നമ്മൾക്ക് നമ്മുടെ ഈ നൈറ്റിയുടെ ഹിപ്പ് വണ്ണം ഇറക്കും ഒന്ന് നോക്കണ്ട. അതിന് വേണ്ടിയിട്ട് ഹിപ്പ് ഇറക്കം 22, നമുക്കൊരു അടയാളപ്പെടുത്താം. 22 കഴിഞ്ഞ് പിന്നെ വണ്ണം അല്ലേ 21. പിന്നെ നമുക്കത് തുണിയിൽ അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മളത് ഷോൾഡറിൻ്റെ അവിടുന്ന് ഹിപ്പ് ഇറക്കം 22 എടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ വണ്ണം 21 ഹിപ്പിൻ്റെ വണ്ണം വരുന്നത് 21. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്കിനി വണ്ണം അടയാളപ്പെടുത്താം. ഇപ്പോൾ ഈ വണ്ണം നമുക്കിവിടെ 10.5ആണ് വേണ്ടത്. നമുക്ക് ആ 10.5യുടെ അളവെടുക്കാം അല്ലേ? 10.5, 10.5 ഇവിടെ അടയാളപ്പെടുത്തി. അതിനോട് കൂടെ ഞാനൊരു 1.5 ഇഞ്ചും കൂടെ കൂടുതലെടുക്കാം. 11.5, 11.5. ഓക്കെ, ഇനി നമുക്കിതിനൊന്ന് കൂട്ടി യോജിപ്പിക്കണം. അതിന് വേണ്ടി നമ്മൾ ഇവിടെ ഇങ്ങനൊരു സ്കെയില് പോലെ വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ വരച്ച് ഇതിലേക്ക് യോജിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്കും യോജിപ്പിക്കുന്നു. ഇതേ കണ്ട, ഇവിടെ നമ്മുടെ ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വരും. ഇനി നമുക്കിതിനെ ഇതിപ്പോൾ നമ്മൾ നൈറ്റിൽ നിന്ന് അടയാളപ്പെടുത്തി എടുക്കണ കാരണമാണ്. നമ്മളിപ്പം സാധാരണ വെറുതെ ഒരു റെഡിമെയ്ഡ് നൈറ്റൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് ഇത്രയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി ഇതിനെ അങ്ങോട്ട് കീഴ്പോട്ട് അങ്ങോട്ട് വരച്ച് യോജിപ്പിക്കാം. ഇങ്ങനെ അങ്ങോട്ട് യോജിപ്പിക്കണം. ഇത്രയാണ് നൈറ്റിയുടേത്. നമുക്കിതിനെ ഇങ്ങനെ ഒന്നതിലേക്ക് ഇതിനെ ഇങ്ങനെ നമ്മൾ കണ്ട ഇങ്ങനെ നമ്മുടെ ഈ 1 ഇഞ്ച് 1.5 ഇഞ്ച് എടുത്തിട്ടില്ലേ, അതിലേക്കൂടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ഇതിലേക്ക് വരക്കുക. നമുക്കിതിനെ വെട്ടണ്ടേ? വെട്ടണത് കാണിക്കേണ്ട ആവശ്യമുണ്ടോ നമുക്ക്? ഇങ്ങനെയാണ് ഇപ്പം നമ്മളിത് വെട്ടാൻ പോണത്.
ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ബാക്ക് കഴുത്തിന് അടയാളപ്പെടുത്തിയിരുന്നല്ലോ, 4 ഇഞ്ച് ഇറക്കത്തിൽ, അല്ല 4.5 ഇഞ്ച് ഇറക്കത്തിൽ നമ്മളെടുത്തായിരുന്നല്ലോ. അതേ ഇങ്ങനെ 4.5 ഇഞ്ച്. ഇവിടെ ഞാൻ വീതി കൊടുത്തേക്കണത്, വിട്ട് കൊടുത്തേക്കണത് 3 ഇഞ്ചാണ് കേട്ടോ, 3 ഇഞ്ച്. അപ്പോൾ അതൊരു ബോക്സിലിങ്ങനെ സ്ക്വയറായിട്ട് വരച്ചു. പിന്നെ നമുക്ക് ഈ ഫ്രണ്ട് കഴുത്തി അപ്പോൾ വെട്ടണില്ല, ഇത് നമുക്കിനി കയ്യിനെടുക്കാനാണ്. അപ്പോൾ 3/4 കൈയാണ് ഈ നൈറ്റിക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തി ഇങ്ങനെ വരച്ചെടുത്തതിന് ശേഷം ഇതിൽ നിന്നാണ് കയ്യിന് നമ്മൾ എടുത്ത് 3/4 ഇറക്കം കൂട്ടണത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പറയണം. അപ്പോൾ ഈ ഫോൺ പിടിച്ച് വീഡിയോ എടുക്കലും അടയാളപ്പെടുത്തലും വെട്ടലും എല്ലാം കൂടി ആവുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു പാകപ്പിഴവ് എൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാം കൂടെ പറ്റാഞ്ഞിട്ടാണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താലാണ് നമുക്ക് ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇത് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.